സുഹൃത്തുക്കളെ, ഇവരെ അറിയാത്തവർ കേരളത്തിലുണ്ടാകില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ പലരുടെയും കാണാറുണ്ട്. പക്ഷേ ഇത്ര മനോഹരമായ വീഡിയോകൾ നമ്മൾ കാണാറില്ല എന്ന് തന്നെയാണ് സത്യം.
ഏ, അത് ശരി.
ഇത് കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും. ഇവരെ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പരസ്യ വീഡിയോകൾ ആണെങ്കിൽ പോലും നമ്മെ കണ്ടിരിക്കാനും ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനുമൊക്കെ കഴിയുന്ന ഒട്ടേറെ വീഡിയോകൾ ദൈനംദിനം ഇവർ പോസ്റ്റ് ചെയ്യാറുണ്ട്. സാധാരണ നമ്മൾ പരസ്യ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്ത് പോവാറാണ് പതിവ്. പരസ്യം അങ്ങനെ കാണുന്നത് നമുക്കിഷ്ടമൊന്നുമല്ല. പക്ഷേ ഇവരുടെ പരസ്യ വീഡിയോ പോലും നമ്മൾ കണ്ടിരുന്നു പോകും. കാരണം ഓരോ പരസ്യ വീഡിയോയും നർമ്മത്തിൽ ചാലിച്ച് നമ്മളിലേക്ക് എത്തിക്കുന്ന അതുല്യ പ്രതിഭകളാണ് നമ്മുടെ കൊമ്പൻകാട് കോയയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പുവും. കുഞ്ഞാപ്പുവിൻ്റെ മുഖത്ത് കിട്ടുന്ന ഓരോ അടിയും നമുക്ക് സങ്കടമല്ല, മറിച്ച് ആനന്ദമാണ് സൃഷ്ടിക്കുന്നത്. കുഞ്ഞാപ്പുവും അതുപോലെ തന്നെ കൊമ്പൻകാട് കോയയും അത് ആസ്വദിക്കുന്നു എന്ന് തന്നെയാണ് സത്യം. ഇവരുടെ വീഡിയോ എടുക്കുന്നത് ഞാൻ അവിചാരിതമായിട്ട് കാണാനിടയായി. നമ്മൾ കാണുന്ന അത്ര എളുപ്പത്തിലൊന്നുമല്ല കേട്ടോ ഇവർ വീഡിയോ എടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ പുറകിൽ ഒരുപാട് പണികളുണ്ട്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഷോട്ടും അവർ ചെയ്യുന്നതെന്ന് നമുക്ക് ഇവരുടെ വീഡിയോ എടുക്കുന്നത് കണ്ടാൽ തോന്നും. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ദൈർഘ്യമുള്ള വീഡിയോ നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ എത്ര സിമ്പിളാണെന്നുള്ളത്. പക്ഷേ ഓരോ വീഡിയോയുടെയും കണ്ടൻറ്റും അതിനനുസരിച്ചിട്ടുള്ള അതിൻ്റെ ചിത്രീകരണവും ഓരോന്നും ഓരോ പോയിൻ്റ് വൈസ് നോക്കി അത് ഉറപ്പ് വരുത്തി വീണ്ടും വീണ്ടും ടേക്കുകളെടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ നമുക്ക് വേണ്ടി ഈ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ വീഡിയോകൾ നമ്മളിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ ഓരോ പ്രവൃത്തിയും നമ്മൾ കാണുന്നത് പോലെയല്ല, അതിൻ്റെ പിറകിൽ നടക്കുന്ന വലിയ പ്രവർത്തനങ്ങളുടെയും ത്യാഗങ്ങളുടെയും ഒക്കെ കഥ എല്ലാവർക്കും പറയാനുണ്ടാകും. യൂട്യൂബിൽ വരുന്ന വീഡിയോകൾ കണ്ട് അവനക്കെന്താ യൂട്യൂബ് വരുമാനമുണ്ടല്ലോ എന്ന് പറയുന്നവർ ഇതൊക്കെ ഒന്ന് കാണണം. ഓരോ വീഡിയോയും എങ്ങനെയാണ് ഇവർ പുറത്തിറക്കുന്നതെന്നും അതിൻ്റെ പിന്നിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ട് എന്നും നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ തിരിച്ചറിയാൻ കഴിയും. perinthalmanna യിലൂടെ ഒരു യാത്ര പോയപ്പോൾ അവിചാരിതമായും യാദൃശ്ചികമായിട്ടുമാണ് ഇവരെ ഞാൻ കാണുന്നത്. ഇത് perinthalmanna യിലുള്ള ഒരു ഫ്രൈഡ് ചിക്കൻ ഷോപ്പിൻ്റെ പരസ്യ വീഡിയോ നിർമ്മിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. നിസ്സാരമായ വീഡിയോ ആയിരിക്കാം ഒരുപക്ഷെ ഇത്. ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ മാത്രം ദൈർഘ്യമായിരിക്കും. പക്ഷേ ഷൂട്ടിങ്ങിനെടുക്കുന്ന സമയം എത്രയോ വലുതാണ്. കൊമ്പൻകാട് കോയക്കും കുഞ്ഞാപ്പൂവിനും ഓരോ ടേക്ക് എടുക്കുമ്പോഴും അഭിപ്രായങ്ങളുടെ വ്യത്യാസമുണ്ട്. ഇങ്ങനെയാവാം അങ്ങനെയാവാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനനുസരിച്ച് അതെടുക്കുന്ന ആളുകൾ ക്ഷമയോടുകൂടി ഓരോ സീനും ഒപ്പിയെടുക്കുകയാണ്. എന്തായാലും കുഞ്ഞാപ്പുവും അതുപോലെ തന്നെ കൊമ്പൻകാട് കൊമ്പൻകാട് കോയയും കേരളത്തിൽ തരംഗം സൃഷ്ടിക്കുന്നു എന്ന് പറയാതെ വയ്യ. ജനങ്ങൾക്കിടയിൽ ഇവർക്കുള്ള സ്വാധീനം വളരെ പെട്ടെന്നാണ് വർദ്ധിച്ചത്.
ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകളും പങ്കുവെക്കുന്നുണ്ടെങ്കിലും പല ആളുകളും ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും ഇവരുടെ പ്രവൃത്തി വേറിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇവരുടെ പരസ്യ വീഡിയോ ഒരാൾക്ക് പോലും ഇഷ്ടമില്ലാത്തതില്ല. കുഞ്ഞാപ്പൂവിന് കിട്ടുന്ന ഓരോ അടിക്കെതിരെയും കൊമ്പൻകാട് കോയക്കെതിരെ ആളുകൾ പ്രതികരിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾ ഇത് ആസ്വദിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പല ആളുകളും വീഡിയോ കടയിൽ വന്ന് പല മോശമായ കമൻറ്റുകളും ഇടുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇവരുടെ പ്രവൃത്തിയുടെ അല്ലെങ്കിൽ ഇവരിതിനു വേണ്ടി നടത്തുന്ന ഡെഡിക്കേഷൻ എന്താണെന്ന് നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചറിയേണ്ടതുണ്ട്. ഓരോ പ്രവൃത്തിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ജനങ്ങളെ ഇത്തരത്തിൽ ചിരിക്കാനും ചിന്തിപ്പിക്കാനുമൊക്കെ പാ പാടുപെടുന്ന ഒരുപാട് വ്യാപാരികൾക്ക്, വ്യവസായികൾക്ക്, സംരംഭകർക്ക് പ്രചോദനമേകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പരസ്യങ്ങൾ നടത്താനൊക്കെ ഇവർക്ക് സാധിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. വളരെ കുറഞ്ഞ ചിലവിൽ നമ്മുടെയൊക്കെ സ്ഥാപനത്തിൻ്റെ പരസ്യം ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാൻ ഇവരുടെ ചെറിയ വീഡിയോകൾ കൊണ്ട് സാധിക്കുന്നു എന്ന് പറയുന്നത് വളരെ ആവേശകരമായ കാര്യം തന്നെയാണ്. എന്തായാലും കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പൂനെയും നേരിൽ കണ്ട സന്തോഷം എനിക്കുണ്ടായി. അവരുടെ കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്ത് അവർക്കൊപ്പം കുറച്ചു നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇപ്പോൾ വീഡിയോ കഴിഞ്ഞ് ഫോട്ടോ സെഷനിലാണ്. ആ സ്ഥാപനത്തിൻ്റെ ഉടമയും അവരുടെ ബന്ധുക്കളുമൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിച്ചിട്ടാണ് എല്ലാവരും പിരിഞ്ഞത്. എന്തായാലും ഈ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇഷ്ടമായാൽ